Kollam Muthuppilakkad പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ വിവാദമായ അത്തപ്പൂക്കളമിട്ടതിൽ സൈനികനടക്കം ഇരുപത്തിയേഴ് പേർക്കെതിരെ കേസെടുത്തത് ആയുധമാക്കി ബി ജെ പി. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി സ്ഥലത്തെത്തും. നാളെ ശാസ്താംകോട്ട പോലീസ് സ്റ്റേഷനിലേക്ക് ബി ജെ പിയുടെ പ്രതിഷേധവുമുണ്ട്. ദിലീപ് ദേവസ്യ വിവരങ്ങളുമായി. ദിലീപ്, ഇപ്പോൾ വിവാദമായ പൂക്കളം എന്തായിരുന്നു? അതിൽ ഇപ്പോൾ കേസെടുത്തത് ബി ജെ പി ആയുധമാക്കുകയാണ്. എന്താണ് ബി ജെ പിയുടെ നിലപാട്?
സ്മൃതി, തിരുവോണ നാളിലായിരുന്നു Kollam മുതുപ്പിലക്കാട് പാർത്ഥസാരഥി ക്ഷേത്രത്തിന് മുൻപിൽ ആ പൂക്കളം ഇട്ടിരുന്നത്. രണ്ട് പൂക്കളമായിരുന്നു ഉണ്ടായിരുന്നത്. അവിടെ ഒരു പൂക്കളം അവിടുത്തെ ക്ഷേത്ര സമിതിയുടെയും മറ്റൊന്ന് അവിടുത്തെ നാട്ടുകാരായ യുവാക്കളും ചേർന്നിട്ട പൂക്കളമായിരുന്നു. പക്ഷേ രണ്ടാമതിട്ട പൂക്കളത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ കൊടി തോരണ കൊടിയുടെ ചിഹ്നമുണ്ടെന്നും ഒപ്പം ഓപ്പറേഷൻ സിന്ദൂർ എന്ന് എഴുതിയിട്ടുമുണ്ടായിരുന്നു. ഓപ്പറേഷൻ സിന്ദൂർ എന്ന് എഴുതിയതിനാണ് ഈ തങ്ങൾക്കെതിരെ കേസെടുത്തത്. രണ്ട് സൈനികർ ഉൾപ്പെടെ ഇരുപത്തിയേഴ് പേർക്കെതിരെ കേസെടുത്തത് എന്നാണ് ബി ജെ പി പറയുന്നത്. ഇതിനെ ഒരിക്കലും ന്യായീകരിക്കാനാകില്ല. കേസ് തള്ളി പോകണം, കേസ് പിൻവലിക്കണമെന്ന ആവശ്യം സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ അടക്കം പറയുകയും ചെയ്തു. രാജീവ് ചന്ദ്രശേഖർ ചോദിച്ചു, നമ്മൾ പാകിസ്ഥാനിലാണോ ജീവിക്കുന്നത് എന്നുള്ള കാര്യങ്ങളടക്കം ചോദിച്ചു. എന്തായാലും ഈ കേസ് പിൻവലിക്കണമെന്ന ആവശ്യവും പറഞ്ഞു. ഇത് മാത്രമല്ല, ഇതിനെക്കുറിച്ച് ക്ഷേത്ര ഭരണസമിതിയോട് നമ്മൾ ചോദിച്ചപ്പോൾ പറഞ്ഞിരിക്കുന്നത് അത് അവിടെ പൂക്കളമിടരുത് എന്ന് നേരത്തെ നിർദ്ദേശമുണ്ടായിരുന്നു. പൂക്കളം ഇട്ടപ്പോൾ തന്നെ രാഷ്ട്രീയ പാർട്ടിയുടെ കൊടിയുടെ ചിഹ്നത്തിലാണ് പൂക്കളം ഇട്ടിരുന്നത്. അതിനെതിരെയാണ് പോലീസിൽ പരാതി നൽകിയത്. അതിനാണ് പോലീസ് ഇരുപത്തിയേഴ് പേർക്കെതിരെ കേസെടുക്കുകയും ചെയ്തത്. ഇത് രാഷ്ട്രീയ ആയുധമാക്കിക്കൊണ്ട് ബി ജെ പി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. ബി ജെ പി നാളെ പത്ത് മണിക്ക് ഈ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് വെച്ചിട്ടുണ്ട്. ഇന്ന് മൂന്ന് മണിക്ക് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഈ സ്ഥലം സന്ദർശിക്കുകയും ചെയ്യും. എങ്ങനെയാണ് ഒരു പൂക്കളമിട്ടതിന് ഇത്രയും പേർക്കെതിരെ കേസെടുക്കുക, എന്ത് സ്വാതന്ത്ര്യമാണ് നാട്ടിലുള്ളത് എന്നൊക്കെയാണ് ബി ജെ പി ചോദിക്കുന്നത്. എന്തായാലും ഇന്ന് ഉച്ചയ്ക്ക് മൂന്ന് മണിയോട് കൂടെ തന്നെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി സ്ഥലം സന്ദർശിക്കും. നടപടിയിൽ, അതായത് ഈ എഫ് I ആറിൽ ഇരുപത്തിയേഴ് പേർക്കെതിരെ എഫ് I R ഇട്ടിട്ടുണ്ട്. ഇതിൽ നിന്ന് ഈ എഫ് I R പിൻവലിക്കണമെന്ന ആവശ്യം ബി ജെ പി മുന്നോട്ട് വെക്കുന്നു. ഇല്ലെങ്കിൽ കടുത്ത നടപടികളുമായി മുന്നോട്ട് പോകുമെന്നാണ് കഴിഞ്ഞ ദിവസം ജില്ലാ പ്രസിഡന്റ് രാജീവ് പ്രസാദ് അടക്കം പറയുകയും ചെയ്തു. എന്തായാലും ഒരു തിരുവോണ നാളിലിട്ട പൂക്കളത്തിന്റെ വിവാദം സമൂഹ മാധ്യമങ്ങളിലടക്കം വലിയ തോതിൽ ചർച്ചയാകുകയും ചെയ്തിരുന്നു. പോലീസ് അടക്കം സ്ഥലത്തെത്തി ആ പൂവ് പൂക്കളമിട്ട ആളുകളെ പിടിച്ചു മാറ്റുന്നതടക്കം നമ്മൾ കാണുകയും ചെയ്തു. എന്തായാലും ഇപ്പോൾ ഒരു പൂക്കളമിട്ടത് അത് രാഷ്ട്രീയമായിരിക്കുന്നു, രാഷ്ട്രീയ വിവാദമായിരിക്കുന്നു. അതിലേക്ക് കേന്ദ്രമന്ത്രി അടക്കം സ്ഥലത്തെത്തുന്നു. അതിലെ ദേശീയ തലത്തിലേക്കടക്കം ബി ജെ പി ഈ ശ്രദ്ധ കൊണ്ടുപോകുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും നാളെ പ്രതിഷേധ മാർച്ചും ഒപ്പം ഇന്ന് കേന്ദ്രമന്ത്രി സ്ഥലം സന്ദർശിക്കുകയും ചെയ്യുന്നുണ്ട്. സ്മൃതി.